നമസ്കാരം. ഇന്നത്തെ റീഡിങ്ങിലൂടെ നിങ്ങളുടെ ഇഷ്ട വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അതിനു മുന്നായിട്ട് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ടൈംലെസ്സുമാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ശരിയായി വരണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായി ശരിയായി വന്നാൽ മാത്രം പോസിറ്റീവായിട്ടെടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ വിട്ടുകളയുക. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് നിങ്ങൾ മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങളുടെ ഇഷ്ടവ്യക്തിയെ ഓർക്കുക, ശേഷം വീഡിയോ കാണുക. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അതായത് നിങ്ങൾക്കിടയിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ പിരിഞ്ഞിരിക്കുകയാവാം. ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ സാന്നിധ്യം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തന്നെയാണ്. ഒരുപക്ഷേ നിങ്ങൾക്കും ആ വ്യക്തിക്കുമിടയിൽ മൂന്നാമതൊരാൾ ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളത്. ഇപ്പോൾ ആ വ്യക്തി പല കാരണങ്ങളാൽ ധാരാളം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ധാരാളം മാനസിക ബുദ്ധിമുട്ടുകൾ ഈ ഒരു വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. എന്നിരുന്നാലും ആ വ്യക്തി എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സ് മുഴുവനും നിങ്ങളുടെ ഓർമ്മകൾ മാത്രമാണുള്ളത്. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹവും കെയറിങ്ങും എത്രത്തോളമാണോ അത്രത്തോളം തന്നെയാണ് ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹവും കെയറിങ്ങും. ഒരുപക്ഷേ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കാം നിങ്ങളും തിരിച്ച് ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതുപോലെ ആ ഒരു വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ബന്ധം പഴയതുപോലെ തന്നെ ആക്കിയെടുക്കണം എന്നാണ്. നിങ്ങൾക്കിടയിൽ വളരെ ആഴത്തിലുള്ള ഒരു ആത്മബന്ധം ഉണ്ട് എന്ന് പലപ്പോഴും നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പരസ്പരം ഇനിയും കൂടുതൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഈ ഒരു വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ആ വ്യക്തി നിങ്ങൾക്കരികിലേക്ക് മടങ്ങി വരാനുള്ള എല്ലാ സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കരികിലേക്ക് മടങ്ങി വരാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള എല്ലാ സാധ്യതകളും അവരുടെ മുന്നിൽ തെളിയുന്നുണ്ട്. കൂടാതെ നിങ്ങൾ തമ്മിൽ എത്ര അകൽച്ചയിലാണെങ്കിലും ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന്, ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പോവില്ല, നിങ്ങളെ ആ വ്യക്തിക്ക് നഷ്ടമാവില്ല എന്ന ഒരു ഉറച്ച വിശ്വാസം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. എന്നാൽ സാഹചര്യങ്ങൾ മൂലമാവാം ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നത്. മനസ്സുകൊണ്ട് ആ വ്യക്തി ഇപ്പോഴും നിങ്ങളിൽ നിന്നും അകന്നിട്ടില്ല, നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതുപോലെ ഏത് സാഹചര്യം വന്നാലും നിങ്ങൾ ആ വ്യക്തിയെ ഉപേക്ഷിക്കില്ല എന്ന് പലപ്പോഴായി നിങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞിരിക്കാം.
നിങ്ങൾ പറഞ്ഞ ആ ഒരു വാക്ക് ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ആ വ്യക്തി നിങ്ങളിൽ നിന്നും എത്ര അകന്നാലും നിങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെ വേണ്ടാന്ന് വെക്കില്ല. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിക്കുള്ള സ്ഥാനം അത്രത്തോളം വലുതാണെന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയെ നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല എന്ന ഉറച്ച ഒരു വിശ്വാസം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ ഈ ഒരു ബന്ധം ഒരിക്കലും അവസാനിക്കില്ല എന്ന് ഈ വ്യക്തിക്ക് അറിയാവുന്നതാണ്. നിങ്ങളുടെ സാന്നിധ്യം കൂടെയുണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിയുടെ ജീവിതം പൂർണ്ണമാകൂ എന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നു. അത്രയ്ക്കും അവരുടെ ഹൃദയം മുഴുവനും നിങ്ങളോടുള്ള സ്നേഹം മാത്രമാണ്. ഇവിടെ സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്നും ആ വ്യക്തിയെ അകറ്റിയതാവാം. എന്തായാലും ആ വ്യക്തി മനസ്സുകൊണ്ട് എപ്പോഴും നിങ്ങളോടൊപ്പം ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സാന്നിധ്യം അതിയായി ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളെ ഇപ്പോൾ ആ വ്യക്തി ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു അകൽച്ച ഇല്ലാതാകുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ നേരിടുന്ന ആ ഒരു സാഹചര്യം മാറുന്നതാണ്. ഇനി ഈ ഒരു സാഹചര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. നിങ്ങളുടെ സാന്നിധ്യമില്ലാത്ത ആ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അത്രയ്ക്കും നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം പഴയതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ നീക്കങ്ങളും ഈ ഒരു വ്യക്തി എടുക്കാനുള്ള സാധ്യതകളും ഇവിടെ കാണുന്നുണ്ട്.